നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് അടിപൊളി ഷോപ്പിങ്ങിന് പോവാ അല്ലേ?
അതെ, ഞങ്ങളിന്ന് ലിലോങ്വേ പോവാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ലിലോങ്വേ നമ്മള് ആ, malawi diaryയിൽ അങ്ങനെ കാണിച്ചിട്ടില്ല തോന്നുന്നു.
ഇല്ലില്ല.
ലൈഫ് ഓഫ് അരുൺ സുമിയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ. അപ്പൊ ഇന്ന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാൻ പോകുന്ന വഴികളും ഷോപ്പിങ്ങും എല്ലാം ചെറുതായിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്നാലും ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. മലാവിയിലെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് നടന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട കാഴ്ചകളല്ല ഇന്ന് കാണുന്നത്. അത്രയും നല്ല ക്വാളിറ്റിയിലും അത്രയും നല്ല രീതിയിൽ റോഡുകളാണെങ്കിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ലിലോങ്വേ നഗരത്തിലേക്കാണ്.
അതെ
നമ്മുടെ ചെറിയ പർച്ചേസിങ്ങും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, അങ്ങനെ കുറച്ച് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ് അത് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ മാസത്തിൽ ഒരു ദിവസം മാത്രമാണ് പർച്ചേസിങ്ങിന് പോവുക. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം നമ്മൾ നമ്മുടെ വില്ലേജിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒറ്റ പർച്ചേസിങ്ങിൽ എല്ലാ സാധനവും മേടിച്ച് പോരുക ചെയ്യുക. പിന്നെ പച്ചക്കറി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, പച്ചക്കറി മാത്രം അൽക്കുലത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാവില്ല ഇവിടെ അടുത്തത്തെ നമ്മുടെ പൊണേല മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അവിടുന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ മേടിക്കാത്തുള്ളൂ.
അതെ
ബാക്കിയെല്ലാം നമ്മൾ മേടിക്കും ഒരു മാസത്തേക്കുള്ള. പിന്നെ ആ, ഓണാണ് വരാൻ പോകുന്നത്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പൊ കൂടുതൽ പറയാതെ നമുക്ക് പോവാല്ലേ ഇനി?
നേരെ നമുക്ക് ലിലോങ്വയിലേക്ക് പോവാം. അപ്പൊ നമ്മള് നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കുള്ള യാത്രയാണ്. അപ്പൊ എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, മലാവിയിൽ ഈ ഗ്രാമങ്ങൾ മാത്രമേ ഉള്ളൂ, ഇങ്ങനെയാണ് ലൈഫ് എന്ന് ചോദിക്കുന്നത്. മലാവിയിൽ റിച്ച് ആയിട്ട് ജീവിക്കുന്ന ഒരു നഗരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ട് മൂന്ന് നഗരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മലാവിക്ക് പ്രധാനമായും മൂന്ന് നഗരങ്ങളാണുള്ളത്. ബ്ലാന്റയർ, ലിലോങ്വേ, മുസൂസു, ഇങ്ങനെ മൂന്ന് വലിയ നഗരങ്ങളുണ്ട്. അവിടെയാണ് എല്ലാവരും താമസിക്കുന്നത്. അപ്പൊ ഞങ്ങള് ഈ കൺസ്ട്രക്ഷൻ മേഖല ആയതുകൊണ്ട് തന്നെ, നമ്മുടെ ഡാമിന്റെ പ്രൊജക്ട് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉൾഗ്രാമങ്ങളിലെ ഇപ്പൊ ഡാമൊക്കെ ഉണ്ടാക്കുന്ന ഗ്രാമങ്ങളിലായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്താണ് ഞങ്ങളുള്ളത്. പക്ഷെ ബാക്കി എല്ലാവരും നമ്മുടെ അനിയനൊക്കെ താമസിക്കുന്ന, അമ്മാവന്, അനിയന്, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ താമസിക്കുന്നത് പറഞ്ഞാൽ ലിലോങ്വേല് അല്ലെങ്കിൽ മുസൂസു അല്ലെങ്കിൽ ബ്ലാന്റയർ, ഇങ്ങനെയുള്ള നഗരങ്ങളിലാണ് എല്ലാവരും. അവിടെയൊക്കെ ഭയങ്കര ഫെസിലിറ്റീസ് ആണുള്ളത്. എഡ്യൂക്കേഷൻ, കുട്ടി എപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എഡ്യൂക്കേഷൻ. കുട്ടികളുടെ എഡ്യൂക്കേഷൻ എങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് ഇന്റർനാഷണൽ സ്കൂളുകളുണ്ട്. ഇന്റർനാഷണൽ സ്കൂളുകളാണ് പഠിക്കുന്നത്. ഏറ്റവും നല്ല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലൊക്കെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അത് ആഫ്രിക്ക എന്ന് പറയുമ്പോഴത്തേക്കും പലരും ജോലിക്ക് വരാതിരിക്കുക, അല്ലെ ആഫ്രിക്കയാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് ലോകത്ത് എവിടെയും കിട്ടാത്തത്രയും ഫെസിലിറ്റീസ് നമുക്ക് ആഫ്രിക്കയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ, നമുക്ക് വീട്, നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷന്, അങ്ങനെ പല കാര്യങ്ങളും, നമുക്ക് മെഡിക്കൽ, അങ്ങനെ ഇയർലി ടിക്കറ്റ്സ്, അങ്ങനെയൊക്കെ നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മലാവി അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ജോലി കിട്ടുമ്പോൾ നിങ്ങൾ ഒരിക്കലും റിജക്ട് ചെയ്യരുത്. ഏറ്റവും നല്ല രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. മലാവിയൊക്കെ അടിപൊളി രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും സേഫ് ആയിട്ടുള്ള രാജ്യങ്ങൾ ആഫ്രിക്ക ആഫ്രിക്കയിലുണ്ടോ. ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള രാജ്യങ്ങൾ ആഫ്രിക്കയിൽ തന്നെയാണുള്ളത്. മനോഹരമായ രാജ്യങ്ങൾ ആഫ്രിക്കയിലുണ്ട്. അപ്പൊ ആഫ്രിക്ക എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡമാണ്.
എപ്പോഴും എല്ലാവരും വിചാരിക്കുന്ന വെച്ചാൽ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ ഒരു രാജ്യമാണ്. ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡമാണ്. അവിടെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പൊ അതിലൊരു രാജ്യമാണ് മലാവി. ആ മലാവിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. മലാവിനെ അറിയപ്പെടുന്നത് വാം ഹാർട്ട് ഓഫ് ആഫ്രിക്ക എന്നാണ്. അത്രയും നല്ല മനുഷ്യരുള്ള ഒരു രാജ്യമാണ് മലാവി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മലാവിയിലൊക്കെ ജോലി കിട്ടുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കയറിപ്പോര്. മലാവി എന്നല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ജോലി കിട്ടുമ്പോൾ നിങ്ങൾ കയറി പോരാൻ നോക്കുക. നല്ല ഫെസിലിറ്റീസ്, നല്ല സാലറി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളാണെങ്കിൽ നമ്മൾ കമ്പനി മാത്രം നോക്കിയാണ് നല്ല കമ്പനിയാണോ കാര്യങ്ങൾ അന്വേഷിക്കുക. എല്ലായിടത്തും മലയാളീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഹിന്ദിക്കാരാണെങ്കിലും മലയാളീസ് ആണെങ്കിലും ഇന്ത്യൻസ് ഒക്കെ ഇഷ്ടം പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നത് ഇന്ത്യൻസ് ആയിരിക്കും. അപ്പം ഏറ്റവും അടിപൊളിയായിട്ടുള്ള രാജ്യമാണ് മലാവിനെ സംബന്ധിച്ചോളം. നമ്മുടെ കേരളത്തിന് തുല്യമാണ്. ഇപ്പൊ ക്ലൈമറ്റ് ആണെങ്കിലും പ്രകൃതിയാണെങ്കിലും ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും എല്ലാം നമ്മുടെ കേരളത്തിനോട് ഇണങ്ങി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് മലാവി എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഓരോ ഓരോ ആൾക്കാരും നമ്മളോട് കമന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന കുറെ കാര്യങ്ങളാണ്. എങ്ങനെയാണ് രാജ്യം, ഓക്കെ ആണോ, സേഫ് ആണോ? ഇപ്പൊ കഴിഞ്ഞ റീസെന്റ് തന്നെ ഒരാള് ദുബായിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നു. അയാൾ അയാളൊരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്ക് മലാവിയിലേക്ക് ഒരു വേക്കൻസി കിട്ടി. സന ക്യാഷ് ആൻഡ് കാരി എന്ന് പറഞ്ഞിട്ട് വലിയൊരു സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സന വലിയൊരു സൂപ്പർ മാർക്കറ്റാ.
ഞാൻ ഞാൻ എപ്പോഴും പോകുന്നത് അതിലാ, സാന ചിപ്പിക്കു എന്നൊക്കെ പറയണതില്ലേ.
അതെ, സനയിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സാധനം മേടിക്കാൻ പോകുക. എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് സന എന്ന് പറഞ്ഞാൽ. വലിയൊരു യൂണിറ്റാണ്, വലിയൊരു ശൃംഖലയാണ് അവരത്. എല്ലായിടത്തും അവർക്ക് സനയുടെ സൂപ്പർ മാർക്കറ്റും എല്ലാം ഉണ്ട്. വലിയ മാർക്കറ്റുകളാണ്. അപ്പോൾ അവിടെയൊക്കെ ജോലി കിട്ടിയിട്ട് പുള്ളി വരാൻ വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ പുള്ളിയോട് ധൈര്യമായിട്ട് കയറിപ്പോര്, അടിപൊളി രാജ്യമാണ്, ഒന്നും പേടിക്കാനില്ല. സാലറി മാത്രം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് സാലറി എത്രയാണ് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഫെസിലിറ്റീസ് മുഴുവൻ എല്ലായിടത്തും നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അയാൾ പുള്ളിയും പറഞ്ഞു, പുള്ളിയുടെ എഗ്രിമെന്റിലൊക്കെ പറയുന്നത് നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളാണ്. വീട്, ഫുഡ്, വണ്ടി എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറിപ്പോരെ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ കമ്പനിയിലൊക്കെ ഞങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റികളും കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല ഫെസിലിറ്റിയോട് കൂടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളെ
നമുക്ക് ആകെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, പച്ചക്കറികളും അല്ലാത്ത സാധനവും മാത്രം വാങ്ങിയാൽ മതി.
അതെ,
വേറെ ഒന്നും ഇവിടെ ഒരു ചെലവില്ല ഞങ്ങൾക്ക്.
കാരണം നമ്മളെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ജോലി കിട്ടുന്ന രാജ്യം എന്താണ്. പെട്ടെന്ന് ആഫ്രിക്ക എന്ന് പറയുമ്പോൾ അയ്യോ ആഫ്രിക്കയ്ക്ക് ഇല്ലാന്ന് വിചാരിക്കരുത്. അപ്പൊ നമ്മൾ കണ്ടോ റോഡ് ഇവിടെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടോ. അപ്പൊ ആ നേരെയുള്ളതായിരിക്കും ശരിക്കും പറഞ്ഞ റോഡ് എന്ന് പറയുന്നത്. ഇപ്പൊ റോഡ് ഇവിടെ തിരിച്ചു വിട്ടിട്ടുണ്ട്, കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ കണ്ടോ ഇത്രയും വീതി കണ്ടോ, ഇത്രയും വീതിയുള്ള സ്ഥലവും ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് റോഡ് അതോറിറ്റീന്റെ ഉള്ളിലുള്ളതാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് റോഡിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ആകെ അത്ര പോണ വീതിയിലുള്ള റോഡാണ് വരുന്നത്. പക്ഷേങ്കിൽ അതിന്റെ ഇരട്ടി വലുപ്പമുള്ള റോഡ് ഉണ്ടാക്കാനുള്ള വീതി ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്ത് ഇപ്പോഴും ഉണ്ട്.
റോഡ് പണി നടക്കുക കേട്ടോ. നമ്മുടെ സൈഡിൽ കണ്ടോ, നമ്മളിപ്പോ ഒരു സബ് വേയിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ടെമ്പററി ആയിട്ട് ഉണ്ടാക്കിയ ഒരു റോഡാണ്. ആ റോഡിലൂടെയാണ് നമ്മൾ പോണത്. അപ്പൊ ഇപ്പുറത്തെ നമുക്ക് കാണാൻ പറ്റും റോഡ് ഉണ്ടാക്കിയിട്ടേക്കുന്നുണ്ട്, ഡാറ്റ റോഡ്. ഇതൊരു ലെയർ, ഇതൊരു മൂന്നോ നാലോ ലെയറുകളുണ്ട്. ഇത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത് റോഡ്. അത് കോമ്പാക്ട് ചെയ്ത് ഓരോ ലെയറുകൾ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മള് ലിലോങ്വേ നഗരത്തിലേക്ക് എത്തി. കണ്ടില്ലേ? ഇപ്പൊ നമ്മള് ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് എത്തുമ്പോൾ റോഡുകളാണെങ്കിലും ബിൽഡിങ്ങുകളൊക്കെ ആകുമ്പോൾ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയിലും റോഡൊക്കെ അടിപൊളി ക്വാളിറ്റി ആട്ടോ. അപ്പൊ പുതിയ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് നമ്മുടെ നമ്മൾ വരുന്ന വഴി മൊത്തം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ റോഡ് പണി ഏകദേശം കഴിഞ്ഞു. അപ്പൊ ഇവിടുത്തെ റൗണ്ട് ബോട്ടുകൾ ഒക്കെ നിങ്ങൾ കാണേണ്ടത് തന്നെയാ കേട്ടോ, എങ്ങനെയാണ് ഇതിന്റെ വർക്ക് നടക്കുന്നത്. ഇപ്പൊ ഒരു സൈഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ, ഒരു സൈഡ് ഇപ്പോഴും വർക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സൺഡേയിൽ അവർക്ക് വർക്ക് ഉണ്ട് കേട്ടോ.
ഇത് ചൈനീസ് കമ്പനിയാണ് ചെയ്യുന്നത്.
നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത് ഇവര്.
അപ്പൊ ഇത് നമ്മുടെ മലാവിയിലെ ഒരു ബട്ടർഫ്ലൈ ഫ്ലൈ ഓവർ ആട്ടോ, റൗണ്ട് അബൌട്ടാണ്. സോറി, ഫ്ലൈ ഓവർ അല്ല, റൗണ്ട് അബൌട്ടാണ്. ഇതിന്റെ ഒരു ആകാശ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആകാശ വ്യൂ കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അടിപൊളിയാ. ആ ഒരു റൗണ്ട് അബൌട്ട് അങ്ങനെ എത്ര കാലം വലുപ്പത്തിൽ ഉണ്ടാക്കിക്കുന്നതാണ്. കാരണം ഇവിടെ ഒരു ബ്ലോക്ക് ഇല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു റൗണ്ട് അബൌട്ട് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ വരുമ്പോൾ എന്തോരം ബ്ലോക്ക് അല്ലേ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, സിഗ്നലൊന്നും ഇല്ല, സിഗ്നൽ ആവശ്യമില്ല. കാരണം ഇത് ബട്ടർഫ്ലൈ റൗണ്ട് റൗണ്ട് അബൌട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ല, വണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് പോകേണ്ടത് നമുക്ക് കറങ്ങി പോവാം. കാരണം എത്ര നീറ്റാണ് സിറ്റിയിലേക്ക് വരുമ്പോൾ എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കിയേ. നഗരം അത്ര നീറ്റായിട്ടാണ് കൊണ്ടുനടക്കുന്നത്.
അപ്പൊ ദേ ഞങ്ങളിവിടെ രാജേഷ് ഏട്ടന്റെ വീടിന്റെ അവിടെ എത്താനായി. ഓണൊക്കെ അല്ലേ, കുറച്ച് കറിവേപ്പിലൊക്കെ പറിക്കാലോ വെച്ച് വന്നതാണ് കേട്ടോ.
Your destination is on the right.
യാ, ഇവിടെ എവിടെയാണ്? അപ്പൊ നമ്മള് രാജേഷ് ഏട്ടന്റെ വീടിന്റെ അവിടെ എത്തിയിട്ട് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ പറിച്ചിട്ട് വരാം. അപ്പൊ ഞങ്ങള് രാജേഷ് ഏട്ടന്റെ വീട്ടിലേക്ക് പോയി അവിടെ നിന്ന് പുട്ടും ബീഫും കഴിച്ചിട്ടോ. പുട്ടും ബീഫും എന്ന് വെച്ചാല് പുട്ടിന്റെ ഇടയിൽ ബീഫ് വരട്ടിയത് വെച്ചതില്ലേ?
അടിപൊളി. ഓ ആ ബീഫ് അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലും ബീഫൊക്കെ കൂട്ടിയ സാധനം ഡ്രൈ ആക്കിയിട്ട് അത് പുട്ടിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ തേങ്ങയ്ക്ക് പകരം പുട്ട് വെച്ച് ബീഫ് വെച്ചേക്കുക.
ആ ആ അടിപൊളി ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
അപ്പൊ അവിടുന്ന് അത് കഴിച്ചു. പിന്നെ എന്താണ് കൊഞ്ച് തീയലോ, കൊഞ്ച് തീയല് രാവിലെ ആയിട്ടത് കഴിക്കുന്നത്.
കൊഞ്ച് തീയലും അടിപൊളി.
ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇപ്പൊ ഇറങ്ങി. ഇനി ഇവിടെ ഒരു പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. അപ്പൊ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ച് പോവാണ് കേട്ടോ.
പുതിയ പരം എന്ന് പറഞ്ഞിട്ടല്ലേ,
പരം എന്ന് പറയണ ഒരു ഷോപ്പാണ്.
നല്ല സ്പൈസ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പാണ്.
ആ അപ്പൊ അവിടെ തിരു കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മളെ നഗരത്തിലേക്ക് വരുമ്പോഴല്ലേ വലിയ മിനാരങ്ങളുള്ള പള്ളിയും ഒക്കെ കാണാൻ പറ്റും. അത് ക്രിസ്ത്യൻ ചർച്ചാണെങ്കിലും അമ്പലമാണെങ്കിലും ഒക്കെ നമുക്ക് ഇവിടെ വരുമ്പോൾ വലിയ വലിയ അമ്പലങ്ങളും പള്ളിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഗ്രാമം, അതാണ് ഗ്രാമവും സിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് പറയാനുള്ള കാരണം അതാണ്.
പിന്നെ ഞങ്ങളിപ്പോ റൂട്ട് മാപ്പ് ഇട്ടിട്ടാണ് പോണേ. ഞങ്ങൾക്ക് കറക്റ്റ് ലിലോങ്വേയിൽ ഞാൻ വന്നിട്ടുണ്ട് കുറെ വട്ടം. പക്ഷെ അതിലുള്ള പല വഴികളും നമുക്ക് അത്ര കറക്റ്റ് അറിയില്ല.
പിന്നെ ഞാൻ തീരെ വന്നിട്ടില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ഒരു ദിവസം നമുക്ക് ലീവ് കിട്ടും. ആ ലീവ് നമ്മൾ വില്ലേജിൽ നോക്കും. അപ്പോൾ ഇട ദിവസങ്ങളായിരിക്കും സുമി വന്ന് പർച്ചേസിങ്ങിന് വരിക. പിന്നെ ഞങ്ങൾ എന്തായാലും മുടി വെട്ടണം, അങ്ങനെ കുറച്ച് ഓണമൊക്കെ അല്ലേ.
Take the next left, then turn right.
ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോണത്, എങ്കിൽ മാത്രമേ ഇപ്പോൾ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ.
ഇല്ലേ കറങ്ങി പോകും. കാരണം ഇത് ഓരോ ഏരിയസ് ആക്കി തിരിച്ചേക്കുക. പ്ലാന്റ് സിറ്റിയാണ് ലിലോങ്വേ എന്ന് പറയുന്നത്. ഓരോ ഏരിയകളിലാണ് ഓരോ നമുക്ക് ഓരോ കാര്യങ്ങളുള്ളത് ഇല്ലേ ചേട്ടാ?
അതെ, area two, area three, area four, area നയനിലാണ് ഇപ്പോൾ നമ്മൾ രാജേഷേട്ടൻ്റെ വീട് കണ്ടത്. അപ്പോൾ ഒരു നയൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ എത്താൻ പറ്റും. അതാ പ്രത്യേകത.
Take the next right toward Bombay, then turn left onto Bombay.
ബോംബെയോ?
ബോംബെയിലൊക്കെ എത്തി നമ്മള്.
ബോംബെയിലൊക്കെ പോകാൻ പറയുന്നുണ്ട്.
ഞങ്ങളെത്തിയിട്ട് കാണാട്ടോ. ബോംബേനെ ഏട്ടാ.
മുസ്ലിം സ്പോർട്സ് ക്ലബ്ബ് എത്തി.
ഇവിടെ എവിടെയാണെന്നല്ലേ പറഞ്ഞ?
ഞങ്ങളുടെ ശ്രീജി എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പ്. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാറ്. ശ്രീജി എന്താ ഇവിടെയാണ് ഇന്ത്യൻ സ്പൈസ് ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. സുമി ഇതിനുള്ളിലുണ്ട്. സുമി ഇവിടെ അക്ഷർ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടേക്ക് പോകട്ടെ. അവിടെ നമ്മുടെ ജീര റൈസ് ഒക്കെ ഉണ്ടല്ലോ, ചെറിയ അരി നമ്മുടെ ബിരിയാണി ഒക്കെ ആണല്ലേ, അങ്ങനത്തെ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ എപ്പോഴും ഉണ്ടല്ലോ ഈ ഷോപ്പുകളിലൊന്നും പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാറില്ല. കാരണം എന്താ പറയുക, അവിടെ വരുന്ന ആൾക്കാർക്ക് പ്രൈവസി ഉണ്ടാവും, അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ എന്താ പറയുക, റിക്വസ്റ്റ് വേണ്ടിയിട്ട് നമുക്കിത് എടുക്കണേ തന്നെ. അപ്പം അങ്ങനെ ഞങ്ങൾ ചിപ്പിക്കു എന്നുള്ള ഷോപ്പിലെത്തിട്ടോ. ഇതാണ് ചിപ്പിക്കു. ഇവിടെയാണ് നമുക്കിനി പർച്ചേസ് ചെയ്യാനുള്ളത്. അപ്പം അങ്ങോട്ടാണ് പോണേ. പർച്ചേസിങ്ങിലാണ് കേട്ടോ. അപ്പോൾ സുമി ഇവിടെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. നമ്മൾ ഓരോരോ സാധനം എടുത്തിട്ടുണ്ട് കണ്ടോ, പാല് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അടുത്ത സന cash and carry mega Sana store. ഇതാണ് സനേൻ്റെ ഏറ്റവും വലിയ സ്റ്റോർ. ഇവിടെ എല്ലാ സാധനവും കിട്ടും. അപ്പോൾ ഇതിനുള്ളിൽ അതെ ഇതിനുള്ളൊക്കെ ഞങ്ങൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്.
വലിയ സൂപ്പർ മാർക്കറ്റ് അത്.
ഇനി എപ്പോഴും എപ്പോഴും ഇതിനകത്ത് കയറി മുമ്പ് ഇതിനുള്ള വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയുക, അവർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ പല ആൾക്കാരുണ്ടാവും വീഡിയോ ഈ പബ്ലിക്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, വേറെ രാജ്യത്ത് നിന്ന് എടുക്കുമ്പോഴൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളു കാണിക്കാത്തത് കൊണ്ടാട്ടോ. ഓൾറെഡി ഞങ്ങൾ ഈ സനേൻ്റെ ഒക്കെ ഉള്ളു കാണിച്ചിട്ടുണ്ട് ഓൾറെഡി.
അപ്പത്തേ ഞങ്ങള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു എല്ലായിടത്തും പോയി കേട്ടോ. കുറെ സൂപ്പർ മാർക്കറ്റുകൾ, രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി, പിന്നെ വെജിറ്റബിൾ മാർക്കറ്റിൽ പോയി.
അതെ,
അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കാൻ വന്നേക്കുന്നത് മുസ്ലിം സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ഭക്ഷണം കിട്ടുന്ന സ്ഥലം കേട്ടോ. ഇതാണ് മുസ്ലിം സ്പോർട്സ് ക്ലബ്ബ്.
ഭയങ്കര തിരക്കാണോ ദൈവമേ?
ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര അടിപൊളി ഫുഡാണ് ഇവിടെ.
അതെ, വലിയ സെറ്റപ്പ് സംഭവമൊന്നുമല്ല, ഫുഡ് അടിപൊളിയാണ്.
പക്ഷെ ഫുഡ്
But this is a twenty twenty.
അപ്പൊ ഞങ്ങളെ ഭക്ഷണമൊക്കെ വന്നു കേട്ടോ. വെറൈറ്റി ഐറ്റംസ് ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പുതിയതായിട്ട് ഒരാളെ കൂടെ പരിചയപ്പെടുത്തി തരാം. ഇത് വിഷ്ണു. എവിടെയാണ്? ആലപ്പുഴയോ? ആലപ്പുഴ കേട്ടോ വീട്. അപ്പോൾ നമുക്ക് പിന്നെ വിശദമായിട്ട് പരിചയപ്പെടാം. ഇത് നമ്മുടെ കേരളത്തെ രമേശേട്ടൻ ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ദേ ഇതെല്ലാം നമ്മൾ ഇന്നലത്തെ പർച്ചേസിങ്ങിൽ മേടിച്ചതാണ്. ഇതൊന്നും ശരിക്കും കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും തിരക്കായിരുന്നു. നമ്മൾ എത്തിയപ്പോഴും രാത്രിയായി. ഇപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ വലിയ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിട്ട് ഇന്നലെ രാത്രി ഇത് തിരിച്ചു വന്നതൊന്നും കാണിക്കാഞ്ഞത്. നമ്മൾ രണ്ട് ആ, അഞ്ച് ലിറ്ററിൻ്റെ സൺ സൺഫ്ലവർ ഓയിൽ മേടിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു എണ്ണായിരം കോച്ചേൻ്റെ ഡിഫറൻസ്, ആക്ച്വൽ പ്രൈസ് ഒന്ന് എണ്ണായിരം കോച്ചേൻ്റെ ഡിഫറൻസിൽ ഓഫർ പ്രൈസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടെണ്ണം മേടിച്ചത്. നമുക്ക് രണ്ട് മാസത്തേക്ക് ഉണ്ടാകും കേട്ടോ, ഒരു മാസത്തേക്ക് വേണ്ടി മേടിച്ചതല്ല ഓയിൽ. പിന്നെ ഇത് പഞ്ചസാരയും പാലും, ഇനി ഓണൊക്കെ ആണല്ലോ വരുന്നത്, പായസമൊക്കെ ഉണ്ടാക്കണമല്ലോ, തേങ്ങ, പിന്നെ ശർക്കര വരട്ടി, ആ, അതേപോലെ തന്നെ വാഴക്ക വാഴക്കുപ്പേരിയൊക്കെ ഉണ്ടാക്കുമല്ലോ ഓണത്തിന്, അതിനൊക്കെ വേണ്ടിയിട്ട് ദേ വാഴക്ക മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളി ഇവിടെ പത്ത് കിലോൻ്റെ ഒരു ബാഗാട്ടോ വാങ്ങാറ്. അത് നമുക്കൊരു മാസത്തേക്ക് ഉണ്ടാകും. ചില മാസങ്ങളിൽ ഒരു മാസത്തിൽ കൂടുതലും ഉണ്ടാവും കേട്ടോ ഈ ഉള്ളി എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊന്നും ആ, എടുത്തു വെച്ചിട്ടില്ല, നിങ്ങളെയും കൂടെ കാണിച്ചു തന്നിട്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലത്തെ പർച്ചേസിങ് എന്താ പറയുക, ഫുള്ളായിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലിലോങ് വേ ട്രിപ്പും കാര്യങ്ങളും പർച്ചേസിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.